പേരെന്തായിരുന്നു?
ഫെറ യാസ്ലീൻ.
ഹൈസ്കൂൾ വിഭാഗം മോഹിനിയാട്ടത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ. ആ, ഓക്കെ. ഞാൻ നിങ്ങളെ തേടി വന്നതാണ്. വീട്ടിൽ നിന്നൊക്കെ എങ്ങനെയാ സപ്പോർട്ട്?
ഓ, സപ്പോർട്ട്, ഫുൾ സപ്പോർട്ടാണ്.
ആരാണ് ഏറ്റവും കൂടുതൽ, ഉമ്മയാണോ ഉപ്പയാണോ, ആരാണ്?
ഉമ്മ.
അപ്പൊ ചുങ്കത്തറയിലാണ് ഞാനുള്ളത്. MBM higher secondary സ്കൂളിൽ നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ഇങ്ങനെ വളരെ ഭംഗിയായി മുന്നോട്ട് പോകുന്നതിനിടയിൽ കലോത്സവ പ്രതിഭകളെ തേടിയൊക്കെ ഇറങ്ങിയാണ്. അപ്പോൾ ഹൈസ്കൂൾ വിഭാഗത്തിന്റെ മോഹിനിയാട്ട മത്സരം ആ വേദിയിൽ കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഒരു പ്രതിഭയെ തേടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഈ നിൽക്കുന്നത് ഇവിടെ സമയങ്ങളൊക്കെ ഒരുക്കുന്ന, വസ്ത്രാലങ്കാരമൊക്കെ ചെയ്യുന്ന ഈ ഒരു ഹാളിന്റെ അടുത്താണ്. പേരെന്തായിരുന്നു?
ഫെറ യാസ്ലീൻ.
ഹൈസ്കൂൾ വിഭാഗം മോഹിനിയാട്ടത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയ. ആ, ഓക്കെ. ഞാൻ നിങ്ങളെ തേടി വന്നതാണ്. എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
എവിടെ, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ MES Mambad.
ആ, അപ്പൊ ഞാനിങ്ങനെ അവിടെ നിന്ന് അറിഞ്ഞു ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് MESലെ കുട്ടിക്കാണ്. അപ്പൊ ആ ആളാരാന്ന് അറിയാൻ വേണ്ടി വന്നാണ്. അപ്പൊ എന്തായാലും ആളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എത്ര വർഷമായിട്ട് നൃത്തം പഠിക്കുന്നുണ്ട്?
ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് പഠിക്കുന്നുണ്ട്.
ഒന്നാം ക്ലാസ് മുതൽ പഠിക്കുന്നുണ്ട്. ഓക്കെ. ആരുടെ കീഴിലാണ് പഠിക്കുന്നത്?
ഞാൻ ഗിരീഷ് മാഷ്.
ഓക്കെ, നമ്മൾ നടുവത്തുള്ള ഗിരീഷ് മാഷ കീഴിലാണല്ലേ?
ആ,
എന്താ നൃത്തത്തോട് ഇങ്ങനെ ഒരു ഇഷ്ടം തോന്നാൻ കാരണം?
ചെറുപ്പം മുതലേ പഠിക്കുന്നുണ്ട്.
ആ
കളിക്കുമ്പോ ഒരു ഇഷ്ടം.
ആ ആ ആ ആ നമുക്ക് നടന്നാലോ?
ആ,
ആ, അപ്പോ മോഹിനിയാട്ടമാണോ ഭരതനാട്യമാണോ ഏതാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് പൊതുവെ മോഹിനിയാട്ടമാണ് ഇഷ്ടം.
ആ, എന്താ മോഹിനിയാട്ടത്തോട് ഇത്ര താല്പര്യം തോന്നാൻ കാരണം?
ഭരതനാട്യം എനിക്ക് കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടും ആസ്വദിച്ച് കളിക്കാനൊക്കെ ഇഷ്ടം.
ഭരതനാട്യം കുറച്ച് ഹാർഡാ?
ആ, കുറച്ച് എനർജി ഒക്കെ എടുത്ത് കളിക്കേണ്ട ഐറ്റല്ലേ.
ആ ആ ആ ആ കുറച്ചുകൂടി എനർജി വേണം ഭരതനാട്യത്തിന് അല്ലേ?
ആ,
മോഹിനിയാട്ടത്തിന് കുറച്ചുകൂടെ ലാസ്യം കലർന്ന ഒരു, അല്ലേ?
അതെ.
അപ്പൊ ലാസ്യത്തോടാണ് ഇഷ്ടം.
അതെ.
ആ, ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ?
ആ.
ഉണ്ട്. എല്ലാ വർഷവും വരാറുണ്ട് അല്ലേ?
ആ.
അപ്പൊ ഈ വർഷം ഇപ്പൊ 10ാം ക്ലാസ്സിലാണോ?
അല്ല, ഞാൻ നയൻത്ത്.
നയൻത്തിലാണോ? എങ്ങനെ ഉണ്ടായിരുന്നു മത്സരമൊക്കെ?
കൊള്ളാം, ഇതാണ്.
നല്ല മത്സരമാണ് അല്ലേ? നിലമ്പൂർ സബ് എന്ന് പറയുമ്പോൾ മത്സരത്തിന് കുറവൊന്നും ഉണ്ടാവില്ല. എല്ലാം നല്ല കുട്ടികൾ പങ്കെടുക്കുന്നൊരു സബ് ജില്ല തന്നെയാണ് അല്ലേ?
പിന്നെ
എന്തായിരുന്നു വിജയിക്കാൻ വേണ്ടി എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നടത്തിയത്?
കുറച്ച് ഒരു മാസമൊക്കെ ആയി ശരിക്കും പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങണേ.
പ്രാക്ടീസ്. ആ
പിന്നെ ഒരാഗ്രഹം കിട്ടണം.
ആ ആ ആ വീട്ടിൽ നിന്നൊക്കെ എങ്ങനെയാ സപ്പോർട്ട്?
ഓ, സപ്പോർട്ട്, ഫുൾ സപ്പോർട്ടാണ്.
ആരാണ് ഏറ്റവും കൂടുതൽ, ഉമ്മയാണോ ഉപ്പയാണോ, ആരാണ്?
ഉമ്മ, ഉമ്മയും എല്ലാരും, ഉമ്മമ്മയും ഉപ്പയും കാക്കമാരും.
ആ ആ സാധാരണ കുട്ടികളോടൊക്കെ പ്രത്യേകിച്ച് പറയാറ് പഠിച്ചാൽ മതി, പഠനത്തിനെ കേന്ദ്രീകരിക്കണം, പഠനമാണ് വലുത് എന്നൊക്കെ പറയും അല്ലേ? അപ്പൊ അതൊന്നൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇതിനോടൊരു ഇഷ്ടം, മോളുടെ ഇഷ്ടത്തിന് അവര് വഴങ്ങിയതാണോ അതോ അവരുടെ ഇഷ്ടം മോളിലേക്ക് വന്നു ചേർന്നതാണോ?
അവരുടെ ഇഷ്ടം വന്നതാണ്.
വന്നു ചേർന്നതാണ് അല്ലേ?
ഒരു കഴിവുണ്ട് തോന്നിയിട്ടുണ്ടാവും അവർക്ക്. അപ്പൊ അങ്ങനെ തുടങ്ങി.
ആ,
അപ്പൊ എന്റെയും കൂടെ ഒരു ആഗ്രഹമായി.
പിന്നെ ജില്ലയിലേക്ക് പോവാണ്. ജില്ല എന്ന് പറയുന്നത് വണ്ടൂരാണ് നടക്കുന്നത്.
അത്
നമ്മുടെ തട്ടകത്തിൽ നടക്കുന്ന ഒരു ജില്ലയാണ്. അപ്പോ ഫസ്റ്റ് അടിക്കണ്ടേ?
അടിക്കട്ടെ.
ഏതായിരുന്നു മോഹിനിയാട്ടം അവതരിപ്പിച്ച കഥ ഏതായിരുന്നു?
ഞാന് രേവതി.
ആ ആ ആ ആ. ശക്തമായ പ്രാക്ടീസ് ഉണ്ടായിരുന്നോ?
ഓ.
ഉണ്ടായിരുന്നോ? ഓക്കെ. അപ്പോ എന്തായാലും ഓൾ the best. അപ്പോ ഫെറ യാസ്ലിനാണ് നമ്മളോടൊപ്പം ചേർന്നത്. മമ്പാട് MES higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഹൈസ്കൂൾ വിഭാഗം മോഹിനിയാട്ടത്തിലാണ് നിലമ്പൂർ സബ് ജില്ലയിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടി ഇപ്പോൾ ജില്ലയിലേക്ക് പോകുന്നത്. അപ്പോൾ വണ്ടൂരിൽ ഞങ്ങൾ ഒന്നാമതെത്തും.